ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ആമക്കഴുത്തിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ശരിക്കും ആ വീഡിയോയുടെ ഉദ്ദേശം ആ ഒരു ചെടിയുടെ പേര് പരിചയപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഏകദേശം ഞാൻ ചെയ്ത യൂട്യൂബ് വീഡിയോസിൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിലേക്ക് അതിൽ വ്യൂ പോയി. ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ടും അതിൻ്റെ കമൻറ്റായിട്ടും ചോദിച്ചു, ഞങ്ങൾ ആദ്യമായിട്ടാണ് അതിനെക്കുറിച്ച് കേൾക്കുന്നത്, വല്ല ഔഷധ ഗുണമുണ്ടോ, അത് ഇത്തിക്കണ്ണിയാണോ എന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിൻ്റെ ഉള്ളിൽ വന്നു. അപ്പോൾ ആ ഒരു ചെടിയെക്കുറിച്ച് കുറച്ചും കൂടി ഇൻഫർമേഷൻ തരാമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇത്തരം ആയുർവേദ മരുന്നുകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും അത് ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ പ്രധാന കാരണം, ശരിക്കും അതൊരു വൈദ്യനെ കണ്ട് ഒരു ഡോക്ടറെ കൺസൾട്ടേഷന് ശേഷം മാത്രമേ അത്തരത്തിലുള്ള മരുന്നുകൾ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ പാടുള്ളൂ എന്നതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അല്ല ഈ മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്ന് പറഞ്ഞ പോലെ പലപ്പോഴും അത് വിപരീത ഫലമാണ് ഉണ്ടാക്കുക. അതുകൊണ്ടാണ് നമ്മൾ ആ അങ്ങനത്തെ വീഡിയോസിൽ പലപ്പോഴും ഇതിൻ്റെ മെഡിസിനൽ വാല്യൂസിനെ കുറിച്ചിട്ട് പറയുമെങ്കിലും അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമ്മൾ ഇതുവരെ ഒറ്റ വീഡിയോയിലാണ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ആമക്കഴുത്തിനെ കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നതുകൊണ്ട് ജസ്റ്റ് ഇതിന് എന്തൊക്കെ ഔഷധ ഗുണമുണ്ട് എന്നൊന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചു. ഈ ആമക്കഴുത്ത്, ഇപ്പോൾ ഇത് ആമക്കഴുത്തിൻ്റെ ഒരു വള്ളിയാണ്. ഇത് ശരിക്കും ഇത്തിൽ കണ്ണി അല്ല, അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇത്തിൽ കണ്ണി വിഭാഗത്തിൽ പെടുന്നൊരു ചെടിയല്ല ഇത്. മരത്തിൽ പറ്റിച്ചേർന്ന് വളരുന്നു എന്ന് മാത്രമേ ഇതുള്ളൂ. ഇത് ആതിഥേയ മരത്തിൽ നിന്ന് ഇത് വളമോ വെള്ളമോ ഒന്നും വലിച്ചെടുക്കാതെ ജീവിക്കുന്നൊരു സസ്യമാണ്. ഇങ്ങനെ എടുക്കുന്ന ഒരു ആമക്കഴുത്ത്, ഇപ്പോൾ ഇത് വള്ളിയുണ്ട്, ഇതിനുള്ളിൽ വേരുകൾ ഉൾപ്പെടുന്നുണ്ട്, ഇതിൻ്റെ ഇലയുണ്ട്. ഇത് സമൂലം അരച്ച് എണ്ണ കാച്ചി തലയിൽ തേക്കുകയാണെങ്കിൽ താരൻ സംബന്ധമായ അസുഖങ്ങളും നമ്മുടെ തലയിലുണ്ടാവുന്ന കുരുക്കൾക്കും ഇത് പരിപൂർണമായ ശമനം കിട്ടും. അപ്പോൾ ഇത് കറക്റ്റ് റിസൾട്ട് ഞാൻ അനുഭവിച്ച് നോക്കിയിട്ടുള്ളതാണ്, ഇത് അരച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ താരനെ നമുക്ക് പൂർണ്ണമായി ശമിപ്പിക്കാൻ പറ്റും. അതുപോലെ മറ്റൊരു ഔഷധ ഗുണം എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിലെ തീപ്പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ, നമ്മൾ തിളച്ച വെള്ളം വീഴുകയോ അല്ലെങ്കിൽ തീ കൊണ്ട് പൊള്ളലേൽക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആമക്കഴുത്ത് സമൂലം അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി ആ ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ആ പാട് പോലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. ഇതിൻ്റെ വ്യക്തമായൊരു എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് നമ്മുടെ കേരള സർക്കാരിൻ്റെ ഔഷധി ഔഷധി ഉൽപ്പാദിപ്പിക്കുന്ന ബേൺ ക്യൂർ പേസ്റ്റ് ഉണ്ട്. പേസ്റ്റിലെ ഏറ്റവും പ്രധാന ഘടകം നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ആമക്കഴുത്താണ്. ഈ ബേൺ ക്യൂർ പേസ്റ്റ് ഉപയോഗിക്കുന്നത് തീപ്പൊള്ളലിനെതിരെയാണ്. തീപ്പൊള്ളലിൻ്റെ പാട് പോലും മായ്ക്കാൻ കഴിവുള്ളതാണ് ബേൺ ക്യൂർ പേസ്റ്റ്. അപ്പോൾ ആ ഒരു ഓയിൻമെൻറ്റിലെ ഏറ്റവും പ്രധാന ഘടകമായിട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അതിൻ്റെ കണ്ടൻറ്റുകൾ നോക്കിയാൽ മതി, അതിൽ ഈ ആമക്കഴുത്ത് നമുക്ക് കാണാം. നമ്മൾ അത്രയും നിസ്സാരമായിട്ട് കാണുന്ന ഒരു ചെറിയൊരു ചെടിക്ക് പോലും ഇത്രമാത്രം ഔഷധ ഗുണങ്ങളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. പിന്നൊരു ഔഷധ ഗുണം വരുന്നത്, ഇത് സോറിയാസിസ് പോലെ ഉണ്ടാവുന്ന കരപ്പൻ പോലത്തെ നമ്മുടെ തൊലിപ്പുറത്തുണ്ടാവുന്ന അസുഖങ്ങൾക്ക് ഇത് സമൂലമരച്ച് നമ്മുടെ വെന്ത വെളിച്ചെണ്ണയുണ്ടല്ലോ അതും കൂടി ചേർത്ത് നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ചൊറിച്ചിലിനും കടിക്കൊക്കെ വളരെയധികം ശമനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം ഔഷധ ഗുണങ്ങൾ ഈ ഒരു ചെടിക്കുണ്ട്. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. Thank you.